പൈതൃക സ്മാരകത്തിന്റെ സംരക്ഷണ വേലി തകർത്ത് അലുമിനിയം പാളികൾ മോഷ്ടിച്ച യുവാക്കൾ അറസ്റ്റിൽ. കരുനാഗപ്പള്ളി പള്ളിക്കൽ കുളത്തിന്റെ വേലി തകർത്തവരാണ് അറസ്റ്റിലായത്. കരുനാഗപ്പള്ളി സ്വദേശികളായ രണ്ടുപേരാണ് പിടിയിലായത്.
സംരക്ഷിത സ്മാരകമായ കരുനാഗപ്പള്ളിയിലെ പള്ളിക്കൽ കുളത്തിന്റെ സംരക്ഷണ വേലികൾ തകർത്ത് അലുമിനിയം പാളികൾ മോഷ്ടിച്ചവരെ അറസ്റ്റ് ചെയ്തു. കരുനാഗപ്പള്ളി സ്വദേശികളായ ഇരുപത്തിയൊൻപതുകാരനായ ഷാനവാസ്, ഇരുപത്തിയെട്ടുകാരനായ നാദിർഷ എന്നിവരാണ് അറസ്റ്റിലായത്. കുളത്തിന്റെ സംരക്ഷണത്തിനായി നഗരസഭ സ്ഥാപിച്ച സി സി ടി വിയിൽ മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞു. ഇതേ തുടർന്നാണ് ഇവരെ പിടികൂടാനുള്ള അന്വേഷണം കൂടുതൽ ശക്തമാക്കിയത്. നഗരസഭ മുപ്പത്തിമൂന്നാം ഡിവിഷനിലെ പള്ളിക്കൽ കുളം ഏറെ ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഈ കുളത്തിൽ നിന്നാണ് കരുനാഗപ്പള്ളിയുടെ ചരിത്രത്തിന്റെ ഭാഗമായ ബുദ്ധവിഗ്രഹം കണ്ടെടുത്തത്. പള്ളിക്കൽ കുളത്തിൽ നിന്നും കണ്ടെടുത്ത വിഗ്രഹമായതിനാൽ ഇതിനെ പള്ളിക്കൽ പുത്രൻ എന്നും വിളിക്കുന്നു. ആയിരത്തി നാനൂറിലധികം വർഷം പഴക്കമുള്ളതാണ് ഈ ബുദ്ധവിഗ്രഹം. പള്ളിക്കൽ കുളത്തിന് സമീപത്തെ പള്ളിക്കൽ കാവിൽ സൂക്ഷിച്ചിരുന്ന പ്രതിമ ബുദ്ധമതത്തിന്റെ തകർച്ചയോടെ കുളത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് ചരിത്രം. ബുദ്ധ സന്യാസിമാർ ഉപയോഗിച്ചിരുന്ന കുളവും പ്രതിമയും അങ്ങനെ ചരിത്രത്തിന്റെ ഭാഗമായി. കുളത്തിന്റെ ചരിത്ര പ്രാധാന്യവും പൈതൃകവും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് കരുനാഗപ്പള്ളി നഗരസഭ സംരക്ഷണ വേലികൾ സ്ഥാപിച്ചത്. ഈ സംരക്ഷണ വേലിയാണ് യുവാക്കൾ നശിപ്പിച്ച് അലുമിനിയം ഷീറ്റുകൾ വിൽപ്പന നടത്തിയത്. News bureau, Karunagappally.